ലോകത്തിലെ ഏറ്റവും വലിയ റെയിൽ ശൃംഖലകളിലൊന്നാണ് ഇന്ത്യൻ റെയിൽവേ. സേവനങ്ങൾ വിപുലീകരിക്കുന്ന തിരക്കിലാണ് അടുത്ത കാലത്തായി ഇന്ത്യൻ റെയിൽവേ. ഇപ്പോഴിതാ പുതിയൊരു സംരംഭം ആരംഭിക്കാൻ ഇന്ത്യൻ റെയിൽവേ തയ്യാറെടുക്കുന്നതായാണ് പുതിയ റിപ്പോർട്ടുകൾ. ഹ്രസ്വദൂര vande metro train ആരംഭിക്കാൻ ഇന്ത്യൻ റെയിൽവേ ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ടുകൾ. അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ മാതൃകയിലാണ് vande metro train ആരംഭിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേ പറയുന്നതനുസരിച്ച് vande metro train രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ പരീക്ഷണത്തിന് തയ്യാറാകും. അതിനുശേഷം അത് ട്രാക്കിൽ ഓടിത്തുടങ്ങും. ഇന്ത്യൻ റെയിൽവേയുടെ ഇത്തരത്തിലുള്ള ആദ്യ ട്രെയിൻ സർവീസ് ആയിരിക്കും ഇത്. ഈ ട്രെയിനിനെ കുറിച്ച് കൂടുതൽ അറിയാം. കൂടാതെ ഇത് വന്ദേ ഭാരത് എക്സ്പ്രസിനോട് എങ്ങനെ സാമ്യമുള്ളതാണെന്നും ഏത് കാര്യങ്ങളിൽ ഇത് അതിൽ നിന്ന് വ്യത്യസ്തമാണെന്നും അറിയാം. vande metro train പ്രോട്ടോടൈപ്പ് നിർമ്മിക്കുന്നത് റെയിൽ കോച്ച് ഫാക്ടറിയും കപൂർത്തലയും ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയും ചെന്നൈയുമാണ്. ആർ സി എഫ് കപൂർത്തലയിൽ vande metro train നിർമ്മിക്കുന്നു. അതിന്റെ ട്രയൽ റെയിൽവേ ഉടൻ ആരംഭിക്കും. ഇതാരംഭിക്കുന്നതോടെ ഇന്ത്യക്കാർക്ക് ഹ്രസ്വദൂര ട്രെയിൻ യാത്ര കൂടുതൽ എളുപ്പമാകും. എന്താണ് വന്ദേ മെട്രോ? ഇന്ത്യയിലെ സബർബൻ ട്രാവൽ ഇൻഫ്രാസ്ട്രക്ചർ ശക്തിപ്പെടുത്തുന്നതിനായി vande bharat express ട്രെയിനുകളുടെ ഹ്രസ്വദൂര ആധുനിക ഫോർമാറ്റ് പതിപ്പായ vande metro train ആരംഭിക്കുന്നു. ഏകദേശം നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരത്തിൽ നൂറ്റി ഇരുപത്തിനാല് നഗരങ്ങളെ ബന്ധിപ്പിക്കുന്നതിനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഇത് ഇന്റർസിറ്റി, ഇൻട്രാസിറ്റി യാത്രാ സൗകര്യങ്ങൾ നൽകും. vande bharat express train പോലെ വന്ദേ മെട്രോ ട്രെയിനും ലോക്കോമോട്ടീവ് എഞ്ചിൻ ഇല്ലാതെ ഓടുന്ന ഒരു ഓട്ടോമേറ്റഡ് ട്രെയിൻ സർവീസാണ്. ഒരു വിധത്തിൽ ഇ എം യു ട്രെയിനുകൾക്ക് പകരമായി വന്ദേ മെട്രോ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഇത് ആളുകളുടെ ഹ്രസ്വദൂര യാത്ര എളുപ്പവും സുരക്ഷിതവുമാക്കും. വന്ദേ മെട്രോ ഹൈലൈറ്റുകൾ. vande metro ട്രെയിനുകളുടെ രൂപവും അടിസ്ഥാന സൗകര്യങ്ങളും മറ്റ് ലോക്കൽ മെട്രോ ട്രെയിനുകളേക്കാൾ മികച്ചതാണ്. ഇതിന്റെ ഇന്റീരിയർ ഉയർന്ന ക്ലാസ് ഫീച്ചറുകളാൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഇതിൽ യാത്രക്കാർക്ക് ഇരുന്നു കൊണ്ടും നിന്നുകൊണ്ടും യാത്ര ചെയ്യാനുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. വേഗത. vande metro ട്രെയിനുകളുടെ വേഗത മറ്റു മെയിൻ ലൈൻ ട്രെയിനുകളേക്കാൾ കൂടുതലായിരിക്കും. ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ വിശ്വസിക്കുകയാണെങ്കിൽ അതിന്റെ പരമാവധി വേഗത മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ ആയിരിക്കും. vande metro ട്രെയിനുകൾ പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്തതായിരിക്കും. കൂടാതെ വന്ദേ മെട്രോ കോച്ചുകൾക്കിടയിൽ എളുപ്പത്തിൽ സഞ്ചരിക്കാനുള്ള സൗകര്യവും ഉണ്ടായിരിക്കും. ഓട്ടോമാറ്റിക് ഗേറ്റുകൾ, മൊബൈൽ ചാർജിംഗ് സോക്കറ്റുകൾ, diffused lighting, route indicator display, വിശാലമായ പനോരമിക് വിൻഡോകൾ എന്നിവ സജ്ജീകരിച്ചിരിക്കുന്നു. ഇത് മറ്റ് ലോക്കൽ ട്രെയിനുകളിൽ നിന്ന് ഈ ട്രെയിനിനെ സവിശേഷമാക്കുന്നു. കൂടാതെ ഈ ട്രെയിനിൽ സി സി ടി വി ക്യാമറകളും സജ്ജീകരിക്കുന്നു. യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി Kavach train anti collision system കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്നു. vande bharat express train പോലെയുള്ള യാത്രക്കാർക്ക് സുരക്ഷാ കവചം നൽകുന്നു. vande metro route സംബന്ധിച്ച് ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും നടത്തിയിട്ടില്ല. എന്നാൽ ഇത് മെമോ ട്രെയിനുകളുടെ റൂട്ടിൽ മാത്രമായിരിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആഗ്ര, മധുര, ഡൽഹി, റെവാരി, ലക്നൌ, കാൺപൂർ, തിരുപ്പതി, ചെന്നൈ, ഭുവനേശ്വർ, ബാലസോർ തുടങ്ങിയ റൂട്ടുകളിലാണ് ഇത് ആദ്യം ഓടുന്നത്. vande bharat express ട്രെയിനുകൾ പ്രധാനമായും ദീർഘദൂര യാത്രകൾക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളവയാണ്. നിലവിൽ എൺപത്തിരണ്ടിലധികം ട്രെയിനുകളുമായാണ് ഇത് പ്രവർത്തിക്കുന്നത്. vande metro train ഹ്രസ്വദൂര യാത്രകൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. അത് സെമി ഹൈസ്പീഡ് ട്രെയിനുകളുടെ മാതൃകയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആരംഭിച്ച vande bharat express ഇന്ത്യൻ റെയിൽവേയുടെ അടിസ്ഥാന സൗകര്യങ്ങളിൽ വൻ വിപ്ലവമാണ് സൃഷ്ടിച്ചത്. News desk, Keralakaumudi.